പൊന്നാനിയിൽ കപ്പൽ മത്സ്യബന്ധന ബോട്ടിലിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ട് മത്സ്യത്തൊഴിലാളികൾ മരിച്ചു. അഴീക്കൽ സ്വദേശി നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള അബ്ദുൽ സലാം, നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഗഫൂർ എന്നിവരാണ് മരണപ്പെട്ടത്. ഇന്ന് പുലർച്ചെയായിരുന്നു പൊന്നാനിയിൽ നിന്നും മത്സ്യബന്ധനത്തിനായി പുറപ്പെട്ട ഇസ്ലാഹി എന്ന ബോട്ട് അപകടത്തിൽപ്പെട്ടത്.
ബോട്ട് എവിടാ? ബോട്ട് പോ രണ്ടുപേരെ കാണാൻ. ഒഫൂർ ചില്ലേ.
ചാവക്കാട് മുനമ്പിൽ നിന്നും മുപ്പത്തിരണ്ട് നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് സാഗർ യുവരാജ് എന്ന കപ്പൽ ബോട്ടിൽ ഇടിച്ചത്.
സലീമ പോയോളെ പോയറാ അല്ല പോയ സലീം ചെയ്യോ നീന്തില്ലേ? കൊള്ളിക്കാണ് കൊള്ളിക്ക നമ്മളാളാണ് പോയിനെ കൊള്ളിക്ക നമുക്ക് ഏറ്റാടാ. അഥവാ നീന്തിന് നീന്തിന്
রোপ রেডি করো। রোপ নিয়ে আসো, রোপ নিয়ে আসো, ওই যে খোলা সেধারে সেধারে।
ബാക്കി പോട്ടി ബാക്കി പോട്ടി.
ওই দেখতে মাছ, এই যে মাছ।
ബോട്ടിൽ ആറ് മത്സ്യത്തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്. അപകടത്തിന് പിന്നാലെ കപ്പലിലെ ജീവനക്കാർ നാലുപേരെ രക്ഷപ്പെടുത്തിയിരുന്നു. സലാമിനെയും ഗഫൂറിനെയും കാണാതാവുകയുമായിരുന്നു. തുടർന്ന് മത്സ്യത്തൊഴിലാളികളും നേവിയും കോസ്റ്റ് ഗാർഡും കോസ്റ്റൽ പോലീസും ചേർന്ന് നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കിട്ടിയത്. ഇടക്കഴിയൂർ ഭാഗത്തു നിന്നും പടിഞ്ഞാറ് കടലിൽ നിന്നാണ് മൃതദേഹം കിട്ടിയത്. മൃതദേഹം പൊന്നാനിയിലേക്ക് കൊണ്ടുപോകും. News desk, news ninety nine.